മലയാളികൾക്ക് എപ്പോ കണ്ടാലും ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിൽ നിരവധി സിനിമകൾ ഇന്ന് malayalam-ത്തിലുണ്ട്. അക്കൂട്ടത്തിലുള്ള ഒന്നാണ് godfather. ഈ ചിത്രവുമായി ബന്ധപ്പെട്ട ചില ഓർമ്മകളാണ് ഇപ്പോൾ socialmedia-യിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഈ ചിത്രം റിലീസായ സമയത്ത് നടൻ mukesh മണിരത്നത്തിന്റെ അഭിപ്രായം കേൾക്കാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്. എന്നാൽ സിനിമ കാണാൻ വന്നതിന് ശേഷം കഴിഞ്ഞതും അദ്ദേഹം ആർക്കും മുഖം കൊടുക്കാതെ സ്ഥലം വിട്ടു. സംവിധായകരോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ അവർക്ക് വലിയ വിഷമമായി. സിനിമ ഇഷ്ടപ്പെടാഞ്ഞിട്ടാകുമോ അദ്ദേഹം മിണ്ടാതെ പോയതെന്ന ചിന്ത മുകേഷിന്റെ ഉള്ളിൽ നിറഞ്ഞു. ഗോഡ്ഫാദറിന്റെ റിലീസ് ദിവസം മണിരത്നത്തിന്റെ നമ്പർ മുകേഷിന്റെ കയ്യിലില്ല. അദ്ദേഹത്തിന്റെ ഭാര്യയും നടിയുമായ സുഹാസിനിയുടെ നമ്പറും ഉണ്ട്. എന്തും വരട്ടെ, സുഹാസിനിയെ വിളിച്ച് എന്താണ് മണിരത്നത്തിന് തങ്ങളുടെ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായമെന്ന് തിരക്കാൻ mukesh തീരുമാനിച്ചു. അതിന് പ്രകാരം സുഹാസിനിയെ mukesh ഫോണിൽ വിളിച്ചു. ചെറിയൊരു ആമുഖ സംഭാഷണത്തിന് ശേഷം mukesh നേരെ വിഷയത്തിലേക്ക് കടന്നു. ഹസ്ബൻഡ് രണ്ട് ദിവസം മുൻപ് ഞാൻ നായകനായ godfather എന്ന സിനിമ കാണാൻ വന്നിരുന്നു. സുഹാസിനിയും വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചു. ക്ഷമിക്കണം mukesh, എനിക്ക് വരാൻ സാധിച്ചില്ല എന്നൊക്കെയുള്ള മറുപടി നൽകുന്നുണ്ട്. ഞാനന്ന് മറ്റൊരു സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് തിരക്കിലായിരുന്നു, അത് സാരമില്ല എന്നൊക്കെയാണ് ഇവരുടെ സംഭാഷണങ്ങൾ. അദ്ദേഹം പക്ഷേ ഞങ്ങളുടെ സിനിമ കണ്ട് ഒന്നും പറയാതെയാണ് ഇറങ്ങിപ്പോയത്. അയ്യോ സോറി, ഹീസ് വെരി ഷൈ, അദ്ദേഹം അങ്ങനെ അധികം സംസാരിക്കുന്ന ആളല്ല mukesh, അത് സാരമില്ല. അല്ല, എപ്പോഴെങ്കിലും സമയം കിട്ടുകയാണെങ്കിൽ അദ്ദേഹത്തോടൊന്ന് ചോദിക്കണം എങ്ങനെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ സിനിമയെന്ന് mukesh ചോദിച്ചു. കാരണം ഈ സിനിമയുടെ ഫുൾ ക്രൂ അദ്ദേഹത്തിന്റെ അഭിപ്രായം അറിയാൻ കാത്തിരിക്കുകയാണ് മാഡം. എല്ലാവരും എന്നെ ഫോണിൽ വിളിക്കുമ്പോൾ ചോദിക്കുന്നു, മണിരത്നം വിളിച്ചിരുന്നോ, അദ്ദേഹം സിനിമ കണ്ട അഭിപ്രായം പറഞ്ഞിരുന്നോ എന്നൊക്കെ. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് എന്നൊക്കെ mukesh പറയുന്നു. എന്നാൽ രണ്ട് ദിവസമായി മണി എന്നെ ഇവിടെ ഉറക്കിയിട്ടില്ലെന്നും he was really raving about this movie. ഇതാണ് പടം, അങ്ങനെ വേണം പടമെടുക്കാൻ. എന്തൊരു പടമാണ്, ബി ജി എം ഒക്കെ എന്താ രസം, പറയാതെ വയ്യ, ഗംഭീരം, അതിഗംഭീരം. ആക്ഷൻ ആക്ഷൻ, കോമഡിക്ക് കോമഡി, സെന്റിമെന്റ്സിന് സെന്റിമെന്റ്സ്, റൊമാൻസിന് റൊമാൻസ്, ഗാനങ്ങൾ, ബി ജി എം, അഭിനേതാക്കളുടെ തകർപ്പൻ പെർഫോമൻസ്, പഴുതുകളടച്ച തിരക്കഥ, ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളെന്ന് അദ്ദേഹം പറഞ്ഞെന്നും അവർ വിശദമാക്കി. ഇങ്ങനെ ഏത് ആസ്പെക്ട് എടുത്ത് നോക്കിയാലും ഒരു കൊമേഴ്ഷ്യൽ സിനിമയ്ക്ക് ആവശ്യം വേണ്ട എല്ലാ ചേരുവകളും കൃത്യമായ അളവിൽ സമാസമം ചാലിച്ചൊരുക്കിയ മറ്റൊരു എന്റർടൈനർ malayalam-ത്തിൽ ഇറങ്ങിയിട്ടുണ്ടോ എന്ന് തന്നെ സംശയമാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു അത്രേ. അതേസമയം മുപ്പത്തിമൂന്ന് വർഷം മുൻപുള്ള പ്രേക്ഷകർ എങ്ങനെ ഈ സിനിമയെ സ്വീകരിച്ചുവോ അതുപോലൊരു സ്വീകാര്യത ഇന്നും ഈ സിനിമയ്ക്ക് ലഭിക്കുന്നു. ഇതിലെ പാട്ടുകൾ, ബി ജി എം, കോമഡി രംഗങ്ങൾ എല്ലാം മൂന്ന് പതിറ്റാണ്ടുകൾക്കിപ്പുറവും ചർച്ച ചെയ്യപ്പെടുന്നു. ഒരു സിനിമാ കഥ പോലെ ഏറെ രസകരവും കൗതുകകരവുമാണ് godfather പിറന്നു വീണ നാൾവഴികൾ.